ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ പന്തൽ നിർമ്മാണത്തിനിടെ കരാർ പണിക്കാരന് ഷോക്കേറ്റു. ആറാട്ടുപുഴ സ്വദേശി മണോത്ത് കൃഷ്ണകുമാർ എന്നയാൾക്കാണ് ഷോക്കേറ്റത്.
മാല ബൾബ് മുകളിലേക്ക് വീക്കിയിട്ട് നേരെ ലൈനിലേക്കാണ് വന്ന് വീണത്. അപ്പോൾ ആ സമയത്ത് HT feeder ട്രിപ്പായി. ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവർ ലൈനോട് ചേർന്ന് നിന്ന് വർക്ക് ചെയ്യണ കണ്ടപ്പോൾ ഇവിടുന്ന് മുനിസിപ്പാലിറ്റിക്കും ഇതേപോലെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ലൈനിൻ്റെ അടുത്തുനിന്ന് ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം, ക്ലിയറൻസ് വേണം, അപകടം ഉണ്ടാകുന്ന കാര്യം ഇന്നലെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ലൈനിൻ്റെ അടിയിൽ ഈ കമ്പി വെച്ച് ആ കമ്പി വന്ന് കമ്പി ലൈനിലേക്ക് വീണ് ഷോക്കേറ്റ് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി.
ഇന്ന് രാവിലെ ടൗൺ ഹാളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് പന്തൽ കെട്ടുന്നതിനിടെ സമീപത്ത് കൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ ഇരുമ്പ് പൈപ്പ് തട്ടിയാണ് അപകടം ഉണ്ടായത്.
അതിന്റെ മുകളിൽ മരത്തിന്റെ കൊമ്പ് നിൽക്കുന്നു. അപ്പൊ അതിന് ടച്ചായപ്പോ അതിന്റെ മുകളിൽ തന്നെ മറ്റേ ഈ പൈപ്പ്.
പൈപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടായി?
ആ, പൈപ്പ് ഉണ്ടായി.
അപ്പൊ പൈപ്പോടെ കമ്മിക്ക് വീണു.
പൈപ്പ് വീണില്ല. ഈ മരത്തമ്മ ഈ ചില്ല വീണപ്പോ അതിന്മേന്ന് സാധനം അടിച്ചു.
ബോധരഹിതനായി കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റ് സഹപ്രവർത്തകരും മറ്റും ചേർന്ന് ചെയർപേഴ്സണിന്റെ കാറിൽ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മാല ബൾബ് ഇടുന്നതിനിടെ സമാന രീതിയിൽ വൈദ്യുത ലൈനിൽ തട്ടുകയും വലിയ ശബ്ദത്തോടെ തീപ്പൊരിയും മറ്റും ഉണ്ടായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ പ്രദേശത്തെ അപകട സാധ്യത നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നതായി ഇരിങ്ങാലക്കുട KSEB number 1 section AEO Babu പറഞ്ഞു. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ടൗൺ ഹാളിന് പുറത്ത് വലിയ രീതിയിലാണ് പന്തൽ സംവിധാനം ഒരുക്കുന്നത്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.